പട്ടിയെ തല്ലുന്ന പോലെയാണ് ബാലേന്ദ്രന് മുന്നിൽ വെച്ച് രോഹിത്തിനെ പോലീസ് കൊണ്ടുപോകുന്നത്. ഇത് കണ്ടിട്ട് ബബിതയും കൃഷ്ണയും അലീനയും എല്ലാവരും ബാലേന്ദ്രനൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അയൽപക്കത്തുള്ള ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് പോലീസിൻ്റെ ബഹളമൊക്കെ കേട്ടിട്ട് വല്ലാതെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങങ്ങായിട്ട് അവർ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും കൺമുമ്പിൽ വെച്ചിട്ടാണ് രോഹിത്തിനെ അടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് അതിന് തൊട്ട് മുൻപായിട്ട് വണ്ടിയിലുണ്ടായിരുന്ന ഹരിയെയും ബാക്കിയുള്ള സുഹൃത്തുക്കളെയൊക്കെ പോലീസുകാർ എന്ത് ചെയ്തു, ആ മുറ്റത്തേക്ക് ഇറക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 3 പേരെയും അണ്ടർവെയറും ഇട്ടിട്ടാണ് ഇറക്കി വിടുന്നത്. അങ്ങനെ 4 പേരെ അവിടെ മുട്ടിക്കുത്തി നിർത്തുകയാണ്. അതിനുശേഷം എല്ലാവരും ആ പെൺകുട്ടിയെ, +2-ന് പഠിക്കുന്ന പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച മഹാന്മാരാണ്. അച്ഛനും സഹോദരന്മാരും ഒക്കെ കാരണക്കാരാണെന്നുള്ള അവരത് കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവർക്കാർക്കും ഒന്നും പറയാനില്ല. രോഹിത്താണെങ്കിലോ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പൊട്ടി പൊട്ടി വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും ചെയ്യാനില്ല. ഹരി അവനൊരു കൈ കൊണ്ട് മുഖം മറയ്ക്കാനും നോക്കുന്നുണ്ട്. പക്ഷെ രോഹിത്താണെങ്കിലോ തല കുനിച്ചിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ വീണ്ടും വന്നിട്ട് അവനെ 4 പേരെ നല്ല പോലെ അടിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. അതിനുശേഷം വലിയൊരു ഓളം വെച്ചിട്ട് ആ വണ്ടിയായിട്ട് അവരിങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവാതെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അലീനയും ബബിതയും ബാക്കി എല്ലാവരും. അപ്പോൾ പെട്ടെന്നെല്ലാം ആണ് നമ്മുടെ കൃഷ്ണമോൾ അലീന ചേച്ചിയെന്ന് വിളിക്കുന്നത്. അലീനയാണെങ്കിലോ ആ സമയത്ത് ഓടി ചെല്ലുമ്പോൾ കാണുന്നതോ നമ്മുടെ ബാലേന്ദ്രനെ കുഴഞ്ഞു വീഴുന്നൊരു കാഴ്ചയാണ്. എന്നിട്ട് അലീന ഇങ്ങനെ താങ്ങി പിടിക്കുന്നുണ്ട്. എന്നിട്ട് താങ്ങി പിടിച്ചിട്ട് സോഫയിലേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രന് ബോധം മറിഞ്ഞു കഴിഞ്ഞ് അതിനുശേഷം ആകെ വിയർത്ത് കുളിച്ചിരിക്കുകയാണ് ബാലേന്ദ്രൻ. ആ സമയത്ത് പിന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അലീന അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് ആംബുലൻസിന് കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോവാണ്. റോഡ് മുറിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. ഡോക്ടർ ശർമ്മയുടെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. എന്നിട്ട് എന്താ മോളെ, എന്താ അവിടെ പോലീസും സന്നാഹവും ബഹളങ്ങളും ഒക്കെ കേട്ടല്ലോ, എന്താ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ചോദിക്കേണ്ട. അപ്പോഴേക്കും രോഹിത്തിനെ അവരെന്താ കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ്. എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അറിയില്ല ഡോക്ടറെ, ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്താണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നുമില്ല എന്ന് പറയണത്. അച്ഛന് സുഖമില്ല എന്നുള്ള കാര്യം പറയാണ്. ഒന്ന് അങ്ങോട്ടേക്ക് വരും, അച്ഛനിങ്ങനെ ബോധം കെട്ട് വരിക, ഞാൻ വരാമെന്നും പറഞ്ഞിട്ട് ഡോക്ടർ ശർമ്മ അപ്പം തന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴും ബോധമില്ലാതെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബാലൻ. അപ്പോൾ കൃഷ്ണമോൾ അച്ഛ അച്ഛാന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ബാലേന്ദ്രനൊന്നും അറിയുന്നൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് ബബിതയാണെങ്കിലും ഭയങ്കര ഷോക്കായിട്ട് ഇങ്ങനെ അനങ്ങാൻ പോലും വയ്യാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ അലീനയാണെങ്കിലോ ഡോക്ടർ ശർമ്മയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചെക്ക് ചെയ്യുമ്പോഴേക്കും BP down ആണ്. അതുപോലെ തന്നെ ഒരുപാടധികം പ്രശ്നങ്ങളുണ്ട്. ഹാർട്ട് ബീറ്റിനും പ്രശ്നമുണ്ട്, പൾസ് ഡൗൺ ആണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നിങ്ങനെ പറയുമ്പോഴേക്കും അലീന പറയുന്നുണ്ട് ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ആ നിമിഷം തന്നെ ആംബുലൻസ് അവിടേക്ക് വരികയും പിന്നെ അലീന പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ എടുത്തുകൊണ്ട് അതായത് ബാക്കിയുള്ള ആൾക്കാർ, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആൾക്കാർ, അറ്റൻഡർമാർ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. കൃഷ്ണയും അലീനയൊക്കെ അവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്ട്രക്ചറിൽ എടുത്തു വെച്ചിട്ട് അവരെയും കൊണ്ട് പോവുകയാണേ. അപ്പോൾ അലീനയാണെങ്കിൽ ആംബുലൻസിൽ കയറുന്നുണ്ട്. കൃഷ്ണ കയറാനായിട്ട് നോക്കുമ്പോഴേക്കും മോള് കയറണ്ട, വാതിലടച്ച് രണ്ടുപേരും അകത്തിരുന്നാൽ മതി എന്നിങ്ങനെ ഇന്ന് സ്കൂളിൽ പോകണം, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ആംബുലൻസിൽ കയറിയിട്ട് അങ്ങ് പോവുകയാണ്. പിന്നാലെ തന്നെ ഡോക്ടർ ശർമ്മയും കൂടെ പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബബിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളാരെ നമ്മുടെ അച്ഛൻ്റെ കൂടെ പോകാനായിട്ട്, നമ്മളല്ലേ പോകേണ്ടത്, നമുക്ക് കയറി പോയാൽ പോരായിരുന്നോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അലീന ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അല്ലാതെ ചേച്ചി അങ്ങനെ ചുമ്മാ ഒരു കാര്യവും പറയില്ല. രോഹിതേട്ടൻ്റെ കാര്യമൊക്കെ ചേച്ചി കേട്ടതല്ലേ, എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കും അലീന ചേച്ചി അങ്ങനെ പറഞ്ഞത്. പിന്നെ കാര്യം മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കുക, എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കാതെ. വാ നമുക്ക് കഥ കടച്ചകത്ത് കയറിയിരിക്കാം, പോലീസുകാർ പറഞ്ഞെന്താണെന്നുള്ള കേട്ടല്ലോ, ഇനി കൂടുതൽ ഞാനൊന്നും പറയണ്ടല്ലോ എന്ന് പറയണേ. അലീന ചേച്ചി നമ്മുടെ ആങ്ങളെ എന്തിനാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലായില്ലല്ലേ? എങ്കിലും കേട്ടോ, നമ്മളെപ്പോലുള്ള ഏതോ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ആണ് ചേട്ടനെ കൊണ്ടുപോയിരിക്കുന്നത്. അല്ല ചേട്ടൻ്റെ അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? എന്നിട്ട് ചേച്ചി കണ്ടായിരുന്നോ പുറത്തുകൂടി നാട്ടുകാർ എല്ലാവരും ഇവിടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതിപ്പോൾ ന്യൂസ് ചാനലിലും മറ്റുള്ളവർക്കും എല്ലായിടത്തും വന്നിട്ടുണ്ട്. നമ്മളൊന്നും അറിയാത്തത് കൊണ്ടാണ് കഥ കടച്ച് അലീന ചേച്ചി പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ബബിതയാണെങ്കിലും ഒരു അക്ഷരം പോലും മിണ്ടാതെ ഫോണും ഞോണ്ടിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് പിന്നെ കൃഷ്ണമോള് പോയിട്ട് TV on ചെയ്യുന്നുണ്ട്. TV on ചെയ്യുമ്പോഴേക്കും ന്യൂസ് കേൾക്കുമ്പോൾ അതിൽ ഹെഡ്ലൈൻസ് ആയിട്ട് തന്നെ ഇവരെ കാര്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. പാലായിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഉടമയായ ബാലേന്ദ്രൻ്റെ മകൻ ഉൾപ്പെടെ 4 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. രോഹിത്തിന്റെ കസിൻ ബ്രദറും അതുപോലെ വലിയ മുതലാളിമാരുടെ കൊല്ലപ്പള്ളിയിലുള്ള ഹരിശങ്കറിൻ്റെ പിന്നെ ശിവൻ്റെ മകനും കൂടെ ആയ ഹരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് TV വിയിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ അവർ. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി അബോധാവസ്ഥയിലാണ്. അവൾ കുട്ടിക്ക് ഇപ്പോഴും ഹോസ്പിറ്റലിലേക്ക് തുടരുകയാണ്. ആ കുട്ടിക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ TV വിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും കാണുന്നുണ്ട്. എന്നിട്ട് എന്ത് പണിയാ രോഹിതേട്ടൻ കാണിച്ചു വെച്ചത്, രോഹിതേട്ടൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, രോഹിത്തെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനങ്ങനെ ചെയ്തു എന്നല്ല, ഇതാണ് അവനെ കള്ളക്കേസിൽ കുടുക്കിയത് തന്നെയായിരിക്കും. അപ്പോഴേക്കും ബബിതയും കൃഷ്ണമോളും പറയുന്നുണ്ട്, ചേച്ചി ഒരു കാര്യം മറന്നുപോയോ, പണ്ട് അലിൻ ചേച്ചിയോടെ രോഹിതേട്ടൻ ഇതുപോലെ തന്നെ മോശമായിട്ടൊരു കാര്യം പെരുമാറിയത് ഓർമ്മയില്ലേ? അപ്പോൾ ആഹാ അതെ ഓർമ്മയുണ്ട്, അവൾ കെട്ടിച്ചമച്ച കഥയായിരിക്കും, അവളായിരിക്കും ആ റൂമിലേക്ക് വിളിച്ച് എന്തൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും കൃഷ്ണമോൾ ചാടി എഴുന്നേറ്റ് ദേഷ്യപ്പെടുന്നുണ്ട്. ദേ ചേച്ചിയെക്കുറിച്ച് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ അലീൻ ചേച്ചിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ ഒരു യോഗ്യതയും ചേച്ചിക്കില്ല, അത് മനസ്സിലാക്കിക്കോ എന്ന് പറയണേ. അലീൻ ചേച്ചിയെ പിന്നെ ഹരി രോഹിതേട്ടനും കൂടെ മയക്കുമരുന്ന് കലക്കി ചേച്ചിയെ കൊണ്ട് ചേച്ചി പറഞ്ഞതല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കുന്നത് പറയണം. അങ്ങനെ തൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ചേച്ചി അന്ന് കത്രിക എടുത്തിട്ട് കുത്തിയത് അതെല്ലാം മറന്നുപോയോ, എന്തൊക്കെയാണ് നീ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പാവം ഈ പെൺകുട്ടിക്ക് അതിനുള്ള ധൈര്യമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. മയക്കുമരുന്ന് കലക്കി കൊടുത്തതല്ലേ, അതുകൊണ്ട് ആ നിമിഷം തന്നെ ബോധം പോയിട്ടുണ്ടാവും. 4 പേരുടെ കയ്യിലുണ്ടല്ലോ, എന്ത് ചെയ്യാനാണ്. അങ്ങനെ കൃഷ്ണ പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ബബിത ആകെ മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ് കേട്ടോ, എന്ത് പറയണമെന്നറിയാതെ. അപ്പോൾ പിന്നെ എന്നിട്ട് തിരികെ വന്നിട്ട് വാതിലടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ കാമുകൻ അവളെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് എന്തൊക്കെയായി കാണിക്കുന്നത്, പിന്നെ നിൻ്റെ അല്ലേ ഈ വാർത്ത, നിൻ്റെ വാർത്തയല്ലേ വന്നിരിക്കുന്നത്, അത് ഇങ്ങനെയൊരു വാർത്ത വന്നിട്ട് ആ ഹരിയെക്കുറിച്ച് പറഞ്ഞത് സത്യമായിരിക്കും, പക്ഷേ രോഹിത് അങ്ങനെ ഒരാളല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കറിയാം, ഇപ്പം കാണുന്നവരൊന്നും എന്നെ പോലല്ലോ. ഞാൻ ഇന്നേ വരെ നിന്നെയും കൊണ്ടുപോയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, നമ്മളെവിടെയൊക്കെ പോയിട്ടുണ്ട്, പിന്നെ എന്നിട്ട് ഞാൻ നിന്നെ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പം ബബിത പറഞ്ഞു, എനിക്കറിയാം നിൻ്റെ റിയലാണെന്നുള്ളത്, പക്ഷെ അവരാരും അങ്ങനെയൊന്നും അല്ല, ഹരി സ്നേഹിച്ച പെൺകുട്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്, ഹരിയാണ് ആ പെൺകുട്ടിയെ അവിടേക്ക് കൊണ്ടുപോയതൊക്കെ എന്നൊക്കെ ഇങ്ങനെ വാർത്തയിൽ വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് രോഹിതാണെങ്കിലോ ഇന്നലെ വന്നപ്പോൾ തന്നെ വേറൊരു അവസ്ഥയിലായിരുന്നു. അവൻ നേരത്തെ ഇവിടെ വന്നിട്ടുമുണ്ട്, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണമോൾ ആയ പിന്നെ അലീനയുടെ ഫോണിൽ വിളിക്കുമ്പോഴേക്കും അലീന അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ആ സമയം ബാലനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിൽ വരികയാണ്. പെട്ടെന്ന് തന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ദൈവമായ ഹോസ്പിറ്റലിൽ, നമ്മുടെ വൈജ കിടക്കുന്ന ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് ബാലനെയും കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഡോക്ടർ എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് അകത്തേക്ക് കയറി പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഗോവർദ്ധനും സുലോചനയും കൂടി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ന്യൂസിലൊക്കെ ഇങ്ങനൊരു കാര്യം കാണിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കണേ, എനിക്കൊന്നും അറിയില്ല ആൻറ്റി, എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ഹരി രോഹിത്തിനെ ഇന്ന് വന്ന് രാവിലെ വന്ന് പോലീസുകാരെ പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന് പറയണേ. ബാലേട്ടൻ എങ്ങനെയുണ്ട് മോളെ എന്ന് പറയണേ, സീരിയസ് ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഡോക്ടർ ശർമ്മയെ അപ്പം തന്നെ ഞാൻ വിളിച്ചു, എന്നാൽ അതിനു മുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്നു പറഞ്ഞപ്പോഴേക്കും ഗോവർദ്ധൻ പറയാണ്, ഇതൊരു ഊരാക്കുരുക്കാണല്ലോ മോളെ. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ വെച്ചിട്ട് TV-യിൽ ഈ ന്യൂസ് തന്നെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്ര മേനോനെ കടയുടെ പേരും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരും ഒക്കെ ഇങ്ങനെ വീട്ടുപേരും സഹിതം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്താണെങ്കിലോ അതുപോലെ തന്നെ ഹരിശങ്കറിൻ്റെ പേരും ബാക്കി രണ്ടുപേരുടെ പേരും ഡീറ്റെയിൽസും എല്ലാം കൂടെ വെച്ചിട്ട് അവരുടെ ഫോട്ടോ സഹിതം വെച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഗോവർദ്ധൻ പറയാണ്, ഈ ഒരു സംഭവം അറിഞ്ഞതുകൊണ്ട് ആരൊക്കെയോ എൻ്റെ ഫോണിൽ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ ആരുടെയും ഫോൺ എടുത്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഡം ഇതറിഞ്ഞോ? അറിയില്ല, അറിഞ്ഞു കാണുമെന്നാണ് തോന്നുന്നത്. പിന്നെ മാഡം ഇപ്പോൾ ഫോൺ അധികം യൂസ് ചെയ്യാറില്ലല്ലോ, ആ മുറിയിലാണെങ്കിലോ TV ഉണ്ടെങ്കിലും അത് ഓൺ ചെയ്തിട്ടില്ല എന്നിങ്ങനെ സുലോചന പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും നേഴ്സുമാരോ ആരെങ്കിലും ഇനി പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് ഡോക്ടർമാർ ശർമ്മ അവിടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അലീനയും ഗോവർദ്ധനും സുലോചനയും അങ്ങോട്ടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്താ പറ്റി, എങ്ങനെയുണ്ട് അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഡോക്ടർ ശർമ്മ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, ഒരു മൈനർ അറ്റാക്കാണ്, ടെൻഷനൊന്നും ഉണ്ടാകാൻ പാടില്ല ഞാനന്ന് പറഞ്ഞതില്ലേ, എന്നിട്ട് നിങ്ങൾ കേട്ടില്ലല്ലോ. മൈനർ അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു എന്ന് കരുതാം. അപകട നില ഇപ്പോൾ തരണം ചെയ്തിട്ടുണ്ട്. ആ ഒരു കാഴ്ച കണ്ടിട്ട് താങ്ങാനാവാതെ താഴെ പോയതാണെന്നാണ് തോന്നുന്നത് എന്ന് പറയണേ. അപ്പോൾ TV-യിലിപ്പോൾ ഈ ഒരു വാർത്ത മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കയറി കാണുന്നവർക്ക് കാണാട്ടോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണേ. അപ്പോൾ ആ വാർത്ത കണ്ടിട്ട് ഒന്നും മിണ്ടാതെ തന്നെ അയാളങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ബാലനെ നോക്കുന്ന വൈദ്യം നോക്കുന്ന ഡോക്ടറുണ്ടല്ലോ, അയാൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം പറയാണ്, അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇദ്ദേഹത്തിന് അധികം ടെൻഷനൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്, എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്, എന്തിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കണ്ടിട്ടാണ് ഇദ്ദേഹത്തിന് മനസ്സ് ഇത്രയും വേദനിച്ച് ചോദിക്കണം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ആ ടി വിയിലൂടെ ആ ന്യൂസിൻ്റെ കാര്യം കേൾക്കുന്നത് ഇദ്ദേഹം അത് കേട്ടോ, ഈ ഡോക്ടറും അങ്ങനെ അത് കേട്ടു കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അദ്ദേഹം ഇത് ഈ ബാലേന്ദ്ര മേനോൻ്റെ മകനല്ലേ, അപ്പോൾ അലീന പെട്ടെന്ന് തല കുനിച്ച് നിൽക്കുന്നുണ്ട്. ആ ഇതാണല്ലേ അദ്ദേഹത്തിന് ഹൃദയം വേദനിക്കാനുള്ള കാരണം എന്നും പറഞ്ഞിട്ട് മിണ്ടാതങ്ങ് നടന്നു പോവാണേ. അപ്പോൾ ഗോവർദ്ധനാണെങ്കിലോ അലീനയോട് പറയണം, എന്തായാലും നമുക്ക് കയറി കാണാമെന്ന് പറയണേ. എന്നിട്ട് അവരെങ്ങനെ അകത്തേക്ക് കയറി പോകണ്ട. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ അപ്പോൾ കണ്ണ് തുറന്ന് വിഷമിച്ച് അവിടെ കിടക്കുകയായിരിക്കേ. കിടന്നിട്ട് ഗോവർദ്ധ, ഞാനീ കേട്ടതൊക്കെ സത്യമാണോ, എൻ്റെ മകൻ അങ്ങനൊരു പാപം ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബാലേട്ടാ ഞാനും എപ്പോഴും അറിയുന്നത്, ടി വിയിലൂടെ ന്യൂസ് കണ്ടപ്പോഴാണ് ഞാനും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം മുതൽ ഓരോ ആൾക്കാർ എന്നെയും വിളിക്കുന്നുണ്ട്. പിന്നെ രോഹിത് കുറ്റക്കാരനാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഹോസ്പിറ്റലിൽ വിളിച്ചറിയിച്ചപ്പോൾ ആ കുട്ടിക്ക് കുറച്ച് സീരിയസ് ആണെന്ന് അറിഞ്ഞത്, 4 പ്രതികളാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഗോവർദ്ധ, നീ എന്തായാലും ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, പോലീസ് സ്റ്റേഷനിലോ രാഷ്ട്രീയക്കാരോ ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ടേ ഒന്ന് സംസാരിച്ച് റെഡിയാക്കുക, അവരെന്തെങ്കിലും സംസാരിക്കുമെന്നൊക്കെ ചോദിക്കുക, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധൻ അവിടെ നിന്ന് പോവാണേ. അപ്പോൾ ആ സമയത്ത് അലീനോട്, മോളെ കൃഷ്ണമോളും അവരെല്ലാവരും എവിടെ, അവരോട് ബബിതയൊക്കെ വീട്ടിലാണ്, ഞാൻ അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. രോഹിത്തൊക്കെ അവിടെ ഇരിക്കുകയാണ്. ടി വിയിലൂടെ അപ്പോഴും വാർത്തയൊക്കെ വരുന്നുണ്ട്, ബാലനെ കടയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നും നാട്ടുകാർ കല്ലൊക്കെ പെറുക്കി എറിയുന്നുള്ള കാര്യങ്ങളൊക്കെ ന്യൂസ് കേൾക്കുകയാണ്. രാവിലെ വെളുത്തിട്ട് ഇത്ര നേരം ഷോപ്പ് തുറന്നിട്ടില്ല, ഇന്നത്തെ ദിവസം ഷോപ്പ് തുറക്കണ്ട, ഇന്ന് മാത്രമല്ല കുറച്ച് ദിവസത്തേക്കൊന്നും തുറക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഗോവർദ്ധൻ ബാലനെ നോക്കുന്നുണ്ട്. അലീന പറഞ്ഞ പോലെ ചെയ്യാൻ മതിയെന്ന് ബാലനും പറയാം കേട്ടോ. എന്നിട്ട് വീടിന് നേരെ അക്രമം ഉണ്ടായാലും ഞാൻ എന്തായാലും അവരുടെ അടുത്തേക്ക് ചെല്ലാം, അവളോട് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അലീന പറയാണ്. ബാലൻ ശരിയെന്ന് പറയണം. മോളെ അത്രയ്ക്കും കാര്യങ്ങൾ സീരിയസ് ആണോ, അവനൊരു തെറ്റ് ചെയ്തോ മോളെന്ന് വീണ്ടും വിളിച്ചു. അറിയില്ല അച്ഛാ, രോഹിത്തിനെ കുറിച്ച് നമുക്കറിയില്ലല്ലോ, ആ ഹരിയല്ലേ അവനെ കൂട്ടിക്കൊണ്ട് നടന്ന് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നത്, എന്തിനാ മോളെ ഹരിയെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? രോഹിത് 10-21 വയസ്സായ ഒരാളല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ അവന് ബോധമുണ്ടല്ലോ, ഈ കാര്യത്തിന് മാത്രം എന്തിനാ അവനെ കുറ്റപ്പെടുത്തുന്നത്, അവനുള്ള കുഞ്ഞൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ കടയ്ക്ക് നേരെയൊക്കെ ആക്രമണം ഉണ്ടായല്ലേ. അപ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല, അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചുകൊണ്ടിരിക്കണ്ട, ഗോവർദ്ധൻ ഞങ്ങൾ പുറത്തുണ്ടല്ലോ, പിന്നെ മനുവേട്ടനെ ഞാൻ വിളിക്കാൻ പോകണം, മനുവേട്ടനും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നല്ല ശാന്തമാകും. കൊല്ലപ്പള്ളിയിൽ ഇപ്പോൾ ആരുമില്ലല്ലോ, അച്ഛനാണെങ്കിൽ ഈ അവസ്ഥയിലല്ലേ, ഗോവർദ്ധൻ ഞങ്ങൾ മാത്രമല്ലേ പോയിട്ടുള്ളൂ, മനുവേട്ടനും കൂടെ വന്നാലേ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറയണേ. എന്നാൽ ശരി അച്ഛൻ, ഞാൻ വീട്ടിലേക്ക് പോട്ടെ, അവിടെ അവർ ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും ബാലേട്ടൻ്റെ കയ്യിലാണ് ഫോണെന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് അവൾ വീട്ടിൽ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ എങ്കിൽ നിൻ്റെ ഫോണും കൂടെ തന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അതുകൊണ്ട് ഇപ്പോൾ ബാലേട്ടൻ ഈ അവസ്ഥയിലൂടെ കിടക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഫോൺ എടുത്തിട്ട് ഇനി അതും കൂടി കാണണ്ടെന്ന് പറയാം. അപ്പോൾ കാര്യമായിട്ട് തന്നെ എന്തൊക്കെയോ സംഭവിച്ചില്ലേ, എന്തിനാണ് വെറുതെ, ഒന്നും സംഭവിച്ചില്ല, ബാലേട്ടൻ സമാധാനമായിട്ട് കിടക്കുക, ഞാൻ എന്തായാലും വൈജിച്ചെടുത്തൊന്ന് പോയിട്ട് വരട്ടെ, അവിടെ എന്താ സംഭവിച്ചെന്ന് നോക്കി, ഇതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്, അവളറിയട്ടെ അവളുടെ പുന്നാര മോൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കട്ടെ, അവളെ തോന്നി വസനം നടന്നിപ്പോൾ മക്കളും അതേ വഴി തന്നെ നടന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്. എൻ്റെ സുലോചനയാണെങ്കിലോ അവളുടെ അടുത്തേക്ക് പോവാണ്. വൈജയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും വൈജയാണെങ്കിലോ അവിടെ ചുമ്മാ ഇങ്ങനെ കിടക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് കുറേ നേഴ്സുമാരൊക്കെ വന്നിട്ട് അവളോട് ഇങ്ങനെ ചുമ്മാ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവളെ നോക്കി ഒന്ന് പെറുപെറുത്തോണ്ട് പുറത്തേക്ക് പോകുന്നതൊക്കെ വൈജ ശ്രദ്ധിക്കുന്നു കേട്ടോ. അതുകൊണ്ട് സുലോചനയ്ക്ക് കയറി വരുമ്പോഴേക്കും വൈജ ചോദിക്കുകയാണ്, എന്താ സംഭവം, കുറച്ച് നേരം ആയല്ലോ, കുറേ നേഴ്സുമാർ കയറി വരും, എന്നിട്ട് നോക്കും, എന്നിട്ട് എന്തൊക്കെയോ കുശു കുശുക്കും, എന്നിട്ട് അങ്ങ് പോകും, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോന്തയ്ക്ക് വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതും ഇനി കരിവാരി തേച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നു. പിന്നെ ഇത് ഇവർക്കൊക്കെ എന്താ പറ്റുക, ഇവരെന്തിനാ എന്നെ കണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നേരത്തെ തൊട്ടേ ഈ വൈജയോട് ചുരുക്കുള്ള ഒരു ഡോക്ടർ നേഴ്സും ഉണ്ടായിരുന്നല്ലോ, അലീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു നേഴ്സ്. അവരങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്താ മാഡം കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ? എന്ത് കാര്യം? ആഹാ, മാഡത്തിനെ കാണാനായിട്ട് ഇടയ്ക്ക് വന്നാണല്ലോ മാഡത്തിൻ്റെ മോൻ, അവൻ കാണിച്ചു വെച്ച വൃത്തികേട് കണ്ടില്ലേ, മാഡം ഇതൊന്നും അറിഞ്ഞില്ലേ? ഇങ്ങനത്തെ കുറേ അലവില്ലാതെ പയ്യന്മാരുണ്ട് വീട്ടിൽ, അത് കാരണം സ്വന്തം പെൺമക്കളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടാൻ നമുക്ക് പേടിയാണ്. നീ എന്തൊക്കെയാണ് പറയുന്നത്, നീ ആരെക്കുറിച്ചായി പറയുന്നത്? നിങ്ങളുടെ മകനെക്കുറിച്ച്. എൻ്റെ മകനും തെറ്റിയതു? ഓ മാഡം ഒന്നും അറിഞ്ഞില്ലല്ലേ, നിങ്ങളൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുലോചന അപ്പം ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ. എന്തിനാ പറയാതിരിക്കുന്നത്, മക്കൾ കാണിക്കുന്നതൊക്കെ മാതാപിതാക്കൾ അറിയണം, അവരുകൂടെ അറിയണം അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട്. ഇപ്പം തന്നെ മോനെക്കുറിച്ച് വന്ന കാര്യങ്ങൾ കേട്ടില്ലേ, അവൻ ചെയ്ത പ്രവൃത്തി എന്താണെന്നുള്ള അവർക്ക് കാണിച്ചു കൊടുക്ക്, എന്തിനു വെറുതെ അവരെ മറച്ചു വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് TV on ചെയ്ത് വാർത്താ ചാനൽ വെച്ച് കൊടുക്കണം. എല്ലാ വാർത്താ ചാനലും നിങ്ങളുടെ മകൻ്റെ കാര്യങ്ങൾ മാത്രമാണ്, എങ്ങനെ പെൺകുട്ടികളെ പുറത്തേക്ക് വിടും ഇവനെയൊക്കെ വിശ്വസിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും വൈജ പതിയെ ചരിഞ്ഞ് കിടന്ന വാർത്ത കേൾക്കുകയാണ്. അതിൽ പിന്നെ പെൺകുട്ടിയെ മയക്കുമരുന്ന് എന്താ പറയുക കൊടുത്ത് പീഡിപ്പിച്ചതെന്ന് 4 പേരെ വലിച്ചഴിച്ച് കൊണ്ടുപോയെന്നൊക്കെ പോലീസ് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഈ 4 പ്രതികളെയും കൊണ്ടുപോകുമ്പോഴേക്കും നാട്ടുകാരാണെങ്കിലും ചെരുപ്പും ചീമുട്ടയും കൊണ്ടൊക്കെ അവരിങ്ങനെ തല്ലാനായിട്ട് പോകുന്നതും ആൾക്കാർ വരുന്നതും പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്നതും ലാത്തി ചാർജ് നടത്തുന്നതും ഒക്കെ TV-യിൽ കണ്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ വൈജ. എന്നിട്ട് രോഹിത്തിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതും ബാലേന്ദ്ര മേനോനും പിന്നെ പേരും അഡ്രസ്സും സഹിതം ഇങ്ങനെ ന്യൂസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ടിട്ട് വൈജയുടെ കാലും കൈയൊക്കെ അങ്ങ് തണുത്തിട്ട് വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. അവളുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് അവൾക്ക് അറിയാമായിരുന്നു. അവളുടെ ചുണ്ടുകളൊക്കെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. ശരീരത്തിലൊക്കെ ആകമാനം വല്ലാത്തൊരു വിറയൽ തോന്നി. സുലോചന, ഞാനിത് എന്തായി കേൾക്കുന്നത്, ഇതൊക്കെ സത്യമാണോ? അതേ ചേച്ചി സത്യമാണ് എന്നിങ്ങനെ പറയും. എൻ്റെ ഈശ്വരൻ, ഞാനിത് എന്തൊക്കെയാണ് കേൾക്കുന്നത്, എൻ്റെ മോനൊരിക്കലും അങ്ങനത്തെ തെറ്റൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയാണ്. തെറ്റ് ചെയ്യാതെയാണോ ചേച്ചി അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഇവർക്ക് മറുപടി ഒന്നും പറയാനില്ല. അപ്പോൾ സുലോചന പറയാണ്, വേറൊരു സംഭവം കൊണ്ടുണ്ടായി, കടപ്പാട്ടൊരു വീട്ടിൽ വന്നിട്ടുണ്ട് പോലീസുകാർ, എന്നിട്ടാണ് രോഹിത്തിനെ അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് അവനെ അവിടെ വെച്ച് തല്ലി ചതക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അവൻ അപ്പോഴേക്കും ബോധം കെട്ട് താഴെ വീണു. മൈനർ അറ്റാക്കാണ്. ബാലനും അപ്പുറത്ത് ICUയിൽ കിടക്കുന്നുണ്ട്. വൈജ വീണ്ടും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഈശ്വരൻ, എന്തൊക്കെ അനർത്ഥങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പം നാട്ടുകാർ മുഴുവനും കണ്ടില്ലേ, നാട്ടുകാരെല്ലാവരും അറിഞ്ഞില്ലേ, നാട്ടിലെല്ലാവരും അറിഞ്ഞില്ലേ, ഈ രാവിലെ ഈ ന്യൂസാണ് എല്ലാവരും കൊട്ടി ഘോഷിക്കുന്നത്. ഇനി കുറേ കാലത്തേക്ക് ആൾക്കാർക്ക് പറയാനൊരു കേസായല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. ഏതാ പെൺകുട്ടി, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇല്ല ചേച്ചി, ഈ വാർത്തയിൽ കാണുന്ന പോലെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവർ പോയി അന്വേഷിക്കട്ടെ. കൊല്ലപ്പള്ളിയിൽ ഇപ്പോൾ ആരുമില്ലല്ലോ, അതുപോലെ തന്നെ കടപ്പാട്ടൂരും ആരുമില്ലല്ലോ. പിന്നെ സാറാണെങ്കിലും ഹോസ്പിറ്റലിൽ മനുവിനെ വിളിച്ച് അലീന കാര്യമൊക്കെ മനു ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എൻ്റെ ഈശ്വര, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. നീ എൻ്റെ ഫോണിൽ എടുത്താൽ ഞാനൊന്ന് ശിവേട്ടനൊക്കെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ അവൾ ഫോണെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതേ സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അലീന മനുവിനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. മനുവിനോട് പറയും, മനു പറയണം, ഞാൻ വാർത്തയിലെല്ലാം കണ്ടിരുന്നു, അത് മാത്രമല്ല അമ്മേനെ വിളിച്ചു, ഞാൻ എന്തായാലും പകുതി വഴിയെത്തി, ഇനിയിപ്പോൾ ഞാൻ ഇവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് അങ്കിളിന് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, അച്ഛനിപ്പോൾ ഒരു ഷോക്കിലാണ്, 2-3 ദിവസം എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരു ഒബ്സർവേഷനിലാണ്. ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ കരുതിയതില്ല, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീന പറയുന്നുണ്ട്, എനിക്കറിയില്ല മനുവേട്ടാ, ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ അനുഭവിച്ച വേദന തന്നെയാണ് ഇന്ന് വേറൊരു പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല അലീന, അന്ന് നിന്നെ ടാർഗറ്റ് ചെയ്ത പോലെ തന്നെയാണ് ആ കുട്ടിയെ ടാർഗറ്റ് ചെയ്തതല്ലേ, മയക്കുമരുന്ന് കൊടുത്തിട്ട്. അപ്പോൾ ആ പ്രായപൂർത്തിയാകാത്ത കുട്ടിയും കൊണ്ട് ഇവരിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത്രയ്ക്ക് ന്യൂസേ എനിക്ക് അറിയാൻ സാധിച്ചുള്ളൂ. ആ പെൺകുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലാണ് എന്നിങ്ങനെ പറയണം. ഹരിയെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം ഒന്നുമില്ല, പക്ഷേ രോഹിത് അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഈ ഹരിയുടെ കൂടെ കൂടിയിട്ടാണ് രോഹിത്തും ഇങ്ങനെ ആയെന്ന് പറയണേ. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടൊക്കെ കൂടിയിട്ട് ഓരോന്ന് കാണിച്ചു വയ്ക്കുന്നതെന്നും പറഞ്ഞിട്ട് മനു ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവാണ്, ബബിതയും കൃഷ്ണയൊക്കെ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ഇവനെ എന്താ പറയുക, ഒരുപാട് കല്ലേറും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഞാൻ വീട്ടിലേക്ക് പോട്ടെ, അലീന വീട്ടിലേക്ക് പോകട്ടോ ആ സമയത്ത്. അപ്പോൾ കമലമ്മ വിളിക്കുകയാണ്. അപ്പോൾ ഞാനിതാ പാതി വഴി എത്തിയമ്മേ, എനിക്ക് കൈയും കാലും വിറച്ചിട്ട് പാടില്ല, ഏതൊരു ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തില്ല, എനിക്ക് നല്ല ഉറപ്പാണ്. നീ പോലീസുകാരെ വക്കീലിനെ ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യ്, ശിവേട്ടൻ എന്തായാലും അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോൻ കാണിച്ചു വയ്ക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് കുട പിടിക്കുന്ന അമ്മയല്ലേ, അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് കട്ടാക്കുകയാണ് ഫോൺ. ഈ സമയത്ത് വൈജയാണെങ്കിലും ശിവനെ വിളിക്കുന്നുണ്ട്. ശിവേട്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ? ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എനിക്ക് ഇവിടെ കിടന്നിട്ട് ഒരു സമാധാനമില്ല. ബാലേന്ദ്രനാണെങ്കിലോ ഇപ്പോൾ ICUയിലാണെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. കമല വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു. മാത്രമല്ല അലീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സംഭവങ്ങളെല്ലാം അലീനെ വിളിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ കൃഷ്ണമോളെ വിളിച്ചത്. അപ്പോൾ അലീനയോട് സംസാരിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ ശിവൻ കള്ളം പറഞ്ഞാണോ? അലീനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ശിവനോട് പറഞ്ഞിട്ടുണ്ട്. ബാലൻ ഇതുപോലെ അറ്റാക്ക് വന്നെന്നുള്ളതും ബാക്കി കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
കൃഷ്ണമോള് ചേച്ചി ചേച്ചി എന്ന് വിളിക്കുമ്പോൾ അലീന തിരിഞ്ഞിട്ട് ഒന്നുമില്ല മോളെ എന്നും പറഞ്ഞിട്ട് ലേഡീസ് പോലീസുകാരോട് വണ്ടിയിൽ കൂടെ അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് കൃഷ്ണമോളങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. ബബിതയും അലീനെ കൊണ്ടുപോകുന്ന പറഞ്ഞപ്പോൾ ബബിതയ്ക്ക് വന്ന വല്ലാത്തൊരു പേടിയാണ്. ആ ഒരു നിമിഷം തന്നെ നമ്മുടെ കൃഷ്ണമോൾ വന്നിട്ട് മനുവിനെയും അതുപോലെ തന്നെ രേവതിക്കുട്ടിയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ചേച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും അവരാകെ ഞെട്ടിപ്പോണ്ട. പോലീസുകാർ അറസ്റ്റ് ചെയ്ത് അവളെ സ്റ്റേഷൻ്റെ വാതിൽക്ക് കൊണ്ടുവരുമ്പോൾ നേരത്തെ രോഹിത്തിനെ ഹരിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നാട്ടുകാർ തടിച്ചുകൂടിയല്ലോ, അവിടെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനെ ഇടയ്ക്ക് കൊണ്ട് വരുന്ന കാണുമ്പോൾ അവരെല്ലാവരും പരസ്പരം പറയുകയാണ്, ഇവളാണോടോ ഇനി ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, അതോ ഇത് ഇനി അവളെ അവന്മാരെ കൂട്ടത്തിൽ വല്ല കണ്ണിയാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് അലീന ഒന്നും വകവയ്ക്കാതെ തന്നെ പോലീസുകാരുടെ കൂടെ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴും അടികൊണ്ട് അവശനായി നിൽക്കുന്ന നമ്മുടെ രോഹിത്തിനെയും ഹരിയൊക്കെ അലീന കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത്തിനെ കണ്ട പാടെ തന്നെ അലീന ആ പിന്നെ അടുത്ത കമ്പിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്ക് രോഹിത് വാവിട്ട് കരയുന്നുണ്ട്. അവൻ്റെ ശരീരമാകെ ഇടികൊണ്ട് ഒരു പഞ്ചറായിരിക്കുകയാണ്. അവനാകെ മുഖമൊക്കെ നീര് വെച്ചിരിക്കുകയാണ്. ബൂട്ടിൻ്റെ അവൻ്റെ എന്താ പറയുക ലാത്തി കൊണ്ട് അടിച്ച പാടുമൊക്കെ അവനുണ്ടായിരുന്നേ. എന്നിട്ട് എല്ലാവരെയും ഒരു എന്താ പറയുക ഒരു വേറെ ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്താ രോഹിത്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവൻ്റെ കൂടെയുള്ള കൂട്ട് വേണ്ടാന്നുള്ളത്, ഇപ്പോൾ കണ്ടില്ലേ നിന്നെ പോലീസ് സ്റ്റേഷനിലാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും രോഹിത് അവിടെ നിന്ന് അലറി വിളിച്ച് പൊട്ടിക്കരയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ പറയുക ഇവന്മാർ കൂടിയാണ് എല്ലാം ചെയ്തത്, സത്യമായിട്ടും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അലീനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ വിങ്ങിപ്പൊട്ടി കരയാണ്. ആ സെല്ലിൻ്റെ കമ്പിയിൽ തലയിടിച്ചുകൊണ്ട് അവനിങ്ങനെ കരയാണ് കേട്ടോ. സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടെ കിടന്ന് നിലവിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. പോലീസുകാർ അപ്പോഴേക്കും നീ ഇങ്ങോട്ടേക്ക് വാടിയെന്നും പറഞ്ഞിട്ട് അവളെയും വിളിച്ചോണ്ട് പോയി. എന്നിട്ട് ഒരു ആക്ഷേപത്തോടു കൂടിയാണ് അവളെ വിളിക്കുന്നത്. ഇതിൻ്റെ ബാക്കി സ്റ്റോറി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. റിവ്യൂ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.